പ്രി പ്രൈമറി അധ്യാപകർക്കും ആയമാർക്കുമുള്ള പരിശീലന പരിപാടി കോതമംഗലത്ത് ആരംഭിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള രണ്ട് ദിവസത്തെ പരിശീലന പരിപാടിയിൽ അംഗീകൃത പ്രീ പ്രൈമറി അധ്യാപകരും ആയമാരുമാണ് പങ്കെടുക്കുന്നത്. കുട്ടികളുടെ സമഗ്ര വികസനം ഉറപ്പാക്കുക, ഗുണമേന്മയുള്ള ശിശുപരിപാലനവും പരിചരണവും ഒരുക്കുക തുടങ്ങിയവയാണ് പരിശീലനത്തിന്റെ ലക്ഷ്യം. ഉദ്ഘാടനം എ ഇ ഒ കെ മനോശാന്തി നിർവഹിച്ചു. സി എം ഉഷ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block coordinator Eldho Paul, S M Muhammad, Siju Joseph, Tintu Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രീ പ്രൈമറി അധ്യാപകർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു സ്കൂളിന്റെ ഏറ്റവും താഴെയുള്ള കൂട്ടരാണ് ഞങ്ങളെന്ന്. ഒരു അധ്യാപിക എങ്ങനെയായിരിക്കണം പ്രീ പ്രൈമറി പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി എന്നുള്ളതിന്റെ തെളിവാണ് ഇത്തരം പരിശീലന പരിപാടികളിൽ നിങ്ങളെയും കൂടി സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് സർക്കാരിന്റെ മൂന്നാം ഘട്ട പരിശീലനമാണ് ഇത് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നത്.
K C V news, Kothamangalam.